നമസ്കാരം, ഞാൻ Lijo, director, Smart English Academy, Kalady. ഏതൊരു കുട്ടിയുടെയും ഏതൊരു വിദ്യാർത്ഥിയുടെയും ഒരു സ്വപ്നമാണല്ലോ വിദേശ സ്വപ്നം, വിദേശ പഠനം. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് വിദേശ പഠനത്തെ സംബന്ധിച്ച് ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റും കാരണം വിദേശ പഠനം വളരെ ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ ചെലവേറിയ ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം കുട്ടികൾ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയിൽ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ലഭ്യമാണ് എന്നുള്ളതാണ്. ഈ ഫ്രീ എഡ്യൂക്കേഷന് അവർ പറയുന്ന ഒരു മാനദണ്ഡം അവിടുത്തെ ജർമ്മൻ ഭാഷ B2 level പാസ്സാവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വിദേശ പഠനം ഫ്രീ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ട് മിക്ക കുട്ടികളും അല്ലെങ്കിൽ നിരവധി കുട്ടികൾ ഈ ജർമ്മൻ നഴ്സിംഗ് പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊരു അപകടം എന്നുള്ളത് A1, A2, B1, B2 ഈ 4 ലെവലുകൾ പാസ്സാവുന്നതോടൊപ്പം വളരെ ഭംഗിയായിട്ട് നന്നായി ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ അവർ നടത്തുന്ന ഇന്റർവ്യൂ അതുപോലെ തന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് മിക്ക കുട്ടികളും ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ചെല്ലുന്നത് 80ഓ 90ഓ 100ഓ ഒക്കെ കുട്ടികളുള്ള ഒരു ബാച്ചിലേക്ക് ആണ് ചെന്ന് ചേരുക. ഈ 90 അല്ലെങ്കിൽ 100 കുട്ടികളുള്ള ഒരു ബാച്ചിലേക്ക് ചേരുമ്പോൾ അവർക്ക് എത്രത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ B2 പാസ്സായി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പോലും പാസ്സാകാനായിട്ട് ഒത്തിരി നിബന്ധനകൾ ഉണ്ടെങ്കിലും എക്സാം പാസ്സാവുക എന്നുള്ളത് ഇത്ര ഒരു വലിയൊരു കടമ്പയല്ല. പക്ഷേ ഈ പാസ്സാകുന്ന കുട്ടികൾക്ക് പോലും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള വസ്തുതയാണ്. അപ്പൊ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഒരു സെന്റർ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരി കുട്ടികളുള്ള ഒരു ക്ലാസ്സിലേക്ക് ചേരുന്നതിന് പകരം ലിമിറ്റഡ് നമ്പേഴ്സ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ ചേർന്നാൽ നിങ്ങൾക്ക് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടത്താനും കൂടുതൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അറ്റൻഷൻ കിട്ടാനും ഒക്കെ ആയിട്ട് സാധിക്കും. അതുകൊണ്ട് ഒന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, ജർമ്മൻ B2 പാസ്സാവുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജർമ്മനിയിൽ നല്ലൊരു ജോലി നല്ല രീതിയിൽ ശോഭിക്കണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ, ജർമ്മൻ ഭാഷയിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കണം. അതാണ് അവർ മാനദണ്ഡമാക്കുന്ന ഏക കാര്യവും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലുള്ള കോച്ചിങ് സെന്ററുകളിൽ ചേരാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒത്തിരി കുട്ടികളെ കണ്ടിട്ടുണ്ട്, B2 പാസ്സായിട്ടുണ്ട് എങ്കിലും കൃത്യമായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് പറ്റാത്ത കുട്ടികൾ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, SMART ENGLISH ACADEMY-യെ സംബന്ധിച്ചിടത്തോളം ഒരു ബാച്ചിൽ ഞങ്ങൾ 8 പേരെയാണ് അനുവദിക്കുക. 8 പേരൊരു ബാച്ചിൽ വന്നു കഴിഞ്ഞാൽ ആ ബാച്ച് അഡ്മിഷൻ ക്ലോസ് ചെയ്ത് വീണ്ടും അടുത്ത ബാച്ചുകളാണ് സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് കാണാനുണ്ട്, നല്ല രീതിയിൽ അവർക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ അവർക്ക് പബ്ലിക് സ്പീക്കിംഗ് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും നടത്തുന്നുണ്ട്. കൂടാതെ നേറ്റീവ് സ്പീക്കേഴ്സായിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെയധികം പാസ്സാകുന്നു എന്ന് മാത്രമല്ല, അവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യാനും സാധിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ജർമ്മൻ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ 90ഓ 100ഓ പേരുള്ള ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാതെ ലിമിറ്റഡ് നമ്പേഴ്സ് ആയിട്ടുള്ള നമുക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്ഥാപനത്തിൽ ചേരുവാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പൈസയും നിങ്ങളുടെ വർഷങ്ങൾ ഇത്ര ഒന്നോ രണ്ടോ വർഷങ്ങളും പാഴാക്കുക എന്നത് മാത്രമായിരിക്കും സംഭവിക്കുക. Okay, thank you.